നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്നലെ റയൽ മാഡ്രിഡ് 2-1 Villarrealനെ തോൽപ്പിക്കുമ്പോൾ 2 ഗോളുകളും നേടിയത് Kylian Mbappe യാണ്. ആ 2 ഗോളുകളോടുകൂടി തന്റെ ഡെബ്യൂ സീസണിൽ, റയലിനായിട്ടുള്ള തന്റെ ഡെബ്യൂ സീസണിൽ അദ്ദേഹം 31 ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും ഈ സീസണിൽ മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നറിയുക. സാക്ഷാൽ Ronaldo Nazario തന്റെ റയലിനായിട്ടുള്ള ആദ്യ സീസണിൽ 30 ഗോളുകളാണ് നേടിയിരുന്നത്. R9നെ Kylian Mbappe മറികടന്നിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ Cristiano Ronaldo തന്റെ ആദ്യ സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് 33 ഗോളുകളാണ് നേടിയിരുന്നത്. CR7 ഒപ്പമെത്താൻ ഇനി Kylian Mbappe ക്ക് രണ്ടേ രണ്ട് ഗോളുകൾ മതി. 3 ഗോളുകൾ അദ്ദേഹം ഇനി ഈ സീസണിൽ അടിച്ചാൽ Cristiano Ronaldo യെ അദ്ദേഹത്തിന് മറികടക്കാൻ പറ്റും. അത് സ്വാഭാവികമായിട്ടും ഈ പോക്ക് പോവുകയാണെങ്കിൽ നടക്കും. CR7-ന്റെ ആദ്യ സീസണിലെ ഗോളിന്റെ കണക്ക് Kylian Mbappe അങ്ങ് പൊളിക്കുമെന്നത് ഉറപ്പാണ്. പക്ഷെ Kylian പറയുന്നു അതുകൊണ്ടായില്ല, അതുകൊണ്ട് താൻ മികച്ച താരമാണ് CR7നേക്കാൾ എന്നർത്ഥമില്ല. Villarrealനെതിരെയുള്ള കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു 2 ഗോളുകൾ Cristiano Ronaldo യുടെ ഡെബ്യൂ സീസണേക്കാൾ ഇനി പുറകിലാണ് എന്ന് പറയുമ്പോൾ ഞാൻ Cristianoയേക്കാൾ കൂടുതൽ ഗോളുകൾ അടിച്ചാൽ അതിനർത്ഥം ഞാൻ Cristianoയേക്കാൾ വലിയവനാണ് എന്നല്ല. ഇത് വെറും നമ്പേഴ്സാണ്, ഗോളിന്റെ കണക്കിലെ നമ്പേഴ്സ് മാത്രമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ കിരീടം ചൂടുക എന്നതാണ് എന്നുകൂടി Kylian Mbappe പറയുന്നു. ഗോളിന്റെ കണക്കിലല്ല, കിരീടം നേടിയതിന്റെ കണക്കാണ് നോക്കേണ്ടത്. താൻ Cristianoയേക്കാൾ കൂടുതൽ ഗോളടിച്ചാൽ Cristianoയേക്കാൾ വലിയവനാവില്ല എന്ന് തന്നെ Cristianoയെ ഐഡോളായി കാണുന്ന Kylian Mbappe തുറന്നു പറയുന്നു. ഏതായാലും പൊളിച്ചടുക്കിയ പ്രകടനമാണ് Villarrealനെതിരെ അദ്ദേഹം നടത്തിയത്. 66 ടച്ചുകൾ, 2 ഗോളുകൾ, 3 ഷോട്ട് തീർത്തു, 2 ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, 2 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. 52 പാസുകളിൽ 47 കൃത്യമായി ലക്ഷ്യത്തിലേക്ക്, 3 ഫൗളുകൾ അദ്ദേഹം സഫർ ചെയ്തു. 8.9 ആയിരുന്നു അദ്ദേഹത്തിന് sofascore.com നൽകിയിട്ടുള്ള റേറ്റിംഗ്. ഏതായാലും Kylian Mbappe അവിടെ പൊളിച്ചടുക്കുകയാണ്. ഇപ്പോൾ Laliga യിലെ ടോപ്പ് സ്കോറേഴ്സ് പട്ടം നോക്കിയാൽ റോബർട്ട് ലെവൻഡോസ്കി തന്നെയാണ് ഒന്നാമത്, 21 ഗോളുകൾ. പക്ഷേ തൊട്ട് പുറകിലുണ്ട് Kylian Mbappe, 20 ഗോളുകളിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. പിച്ചിച്ചി ട്രോഫിക്കായിട്ടുള്ളൊരു ബാഴ്സ റയൽ പോരാട്ടം അവിടെ നടക്കുന്നുണ്ട് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.